നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കൗമാരക്കാരിലെ ആർത്തവ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ കോഴിക്കോട് കല്ലായി ബ്രാഞ്ചിലെ സീനിയർ ഫിസിഷ്യനായ ഡോക്ടർ ബബിത കുമാരി. നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ ആർത്തവം കുട്ടികൾ ആദ്യമായിട്ടുണ്ടാകുന്നത് ഏത് വയസ്സ് മുതലാണ്?
നോർമലി അത് ഒരു 12 വയസ്സ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്താണെങ്കിൽ അത് വളരെ പെട്ടെന്ന് ഒരു 10 വയസ്സാവുമ്പോൾ തന്നെ മെൻസസ് സ്റ്റാർട്ട് ചെയ്തിട്ട്, അത് ഇപ്പോഴത്തെ ജീവിത രീതി ആവാം ഒരു കാരണം, ഭക്ഷണക്രമം, പിന്നെ കാലാവസ്ഥ മാറ്റം, കാലത്തിൻ്റെ പരിണാമം, അതുകൊണ്ടൊക്കെ തന്നെ ഇന്നത്തെ കാലത്ത് പിന്നെ ജനറ്റിക്കായിട്ടും പെട്ടെന്ന് വരുന്നുണ്ട്. ഒരു 10 വയസ്സ് 11 വയസ്സാവുമ്പോഴേക്ക് തന്നെ മെൻസസ് ആവുന്നുണ്ട്. 12 വയസ്സാണ് നോർമലായിട്ട് പറയുന്നതെങ്കിലും 14 15 വയസ്സ് വരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. മെൻസസ് ആവുന്നത് കുഴപ്പമില്ല, ലേറ്റ് ആയാലും പ്രശ്നമൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ ഇങ്ങനെ ലേറ്റ് ആയി കഴിഞ്ഞാൽ എന്തെല്ലാം ഏതെങ്കിലും അസുഖങ്ങളുടെ കാരണം കൊണ്ടാണോ അതിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ അതിന്?
ലേറ്റ് ആവുമ്പം ഒരു 16 വയസ്സ് വരെയൊക്കെ വെയിറ്റ് നോക്കി നോക്കാം, മെൻസസ് എന്താ വരാത്തത് എന്നുള്ളത്. കുഴപ്പമൊന്നുമില്ല, കുട്ടി വളർച്ച ഉണ്ട്, അപ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ലെങ്കിൽ അതുവരെ കാത്തിരിക്കാം. പക്ഷേ ചില കുട്ടികൾക്ക് വളർച്ച കുറഞ്ഞ് കാണാറുണ്ട്. സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ്, അത് രോമ വളർച്ച അങ്ങനെയൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യണം, ഡോക്ടറെ അടുത്ത് പോയിട്ട് പരിശോധിക്കണം. അപ്പം ചിലപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നം ഒരു കാരണം കാണുന്നുണ്ട്. തൈറോയിഡ് ഹോർമോണിൻ്റെ വേരിയേഷൻ കൊണ്ട് ലേറ്റ് ആവാറുണ്ട്. അല്ലാതെ തന്നെ മെൻസ്ട്രേഷൻ ഉണ്ടാവുന്ന ചില ഹോർമോണുകളുണ്ട്, FSH, LH എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹോർമോൺസ് ഉണ്ട്. അപ്പോൾ അവയുടെയൊക്കെ വേരിയേഷൻ ഒരു കാരണമാണ്. പിന്നെ ഈ ചില ബ്രെയിൻ ലീഷൻസ്, ട്യൂമേഴ്സ്, പിന്നെ അതേപോലെ ഓവറി സിസ്റ്റ് വരുന്നത്, ഇതൊക്കെ ലേറ്റ് ആവാൻ ഒരു കാരണമാണ്.
ഓക്കെ. ഓക്കെ, നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ.
ഓക്കെ.
ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
സംസാരിക്കുന്നത് ഹാജിറ, തിരുവനന്തപുരം.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ, മോൾക്ക് വേണ്ടി വിളിക്കുന്നത്.
ആ പറ.
മോൾക്കിപ്പോൾ 18 വയസ്സായി.
ആ
പക്ഷേ ഈ ഇത് ആർത്തവം തുടങ്ങിയ അന്ന് മുതലേ അവൾക്ക് ഈ വയറുവേദനയുടെ പ്രശ്നമുണ്ട്.
ആ
3 ദിവസം വരെ വയറുവേദനയും ഛർദിലും ഭക്ഷണമൊന്നും കഴിക്കുകയില്ല, വേദനയും അങ്ങനെ.
ആ ആ ആ
അപ്പം ഈ വേദന സഹിക്കാൻ പറ്റാതാകുമ്പോൾ ഇതുപോലെ ഡോക്ടറെ കണ്ടിട്ട് അവർ തീരെ സഹിക്കാൻ വയ്യെങ്കിൽ ഒരു ഗുളിക കൊടുക്കാൻ വേണ്ടി പറഞ്ഞങ്ങനെ ഈ വേദന വരുമ്പോഴത്തേക്കും ഗുളിക കൊടുക്കുമ്പോൾ ഒരല്പം ഇതുണ്ട്, ഭക്ഷണം വേണ്ട, പിന്നെ ഛർദിലൊക്കെയാണ്.
ആ ആ ആ ആ
ഇതിങ്ങനെ അതിന് മാറാൻ വേറെ മരുന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആണാണെങ്കിൽ മെലിഞ്ഞിട്ടാണ്.
അതെ.
പിന്നെ ഇതല്ല എങ്കിൽ പോലും അവൾക്ക് ഭക്ഷണത്തിനോട് താല്പര്യമില്ല, കഴിക്കുകയില്ല.
ആ ആ ആ ആ പൊതുവേ കുട്ടികൾക്ക് കാണാറുള്ളതാണ് ഈ പ്രായത്തിൽ. ഒരു കാരണം ഭക്ഷണത്തിൻ്റെ തന്നെയാണ്. വേണ്ട രീതിയിലുള്ള പോഷകാഹാരങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിലും രക്തക്കുറവ് വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇതേപോലെ വയറുവേദന വരുന്നുണ്ട്. അപ്പം നല്ലവണ്ണം വെള്ളം കുടിക്കുകയും ഭക്ഷണം നല്ലവണ്ണം ശ്രദ്ധിക്കുകയും വേണം. അതിൻ്റെ കൂടെ തന്നെ മരുന്നും കൊടുക്കണം. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ, പരിശോധനകളൊക്കെ നടത്തിയിട്ട് അതിലൊന്നും പ്രശ്നം കാണുന്നില്ലെങ്കിൽ ഇങ്ങനെ ഭക്ഷണവും ശ്രദ്ധിക്കുക, അതിൻ്റെ കൂടെ തന്നെ മരുന്നും കൊടുത്താൽ മതി, ശരിയാവുന്നതാണ്. കൂടാതെ വ്യായാമം കൂടെ പറയണം. വ്യായാമം കൂടെ നിർബന്ധമായിട്ട് ചെയ്യിക്കണം, എന്നാലേ ഉള്ളൂ വ്യത്യാസം വരുള്ളൂ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇപ്പം ഡോക്ടർ മരുന്ന് പറഞ്ഞു, എന്ത് മരുന്നാണ് ഇതിന് വയറുവേദനയ്ക്ക് കൊടുക്കുന്നത്?
വയറുവേദനയ്ക്ക് രക്തക്കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മരുന്ന് കൊടുക്കും. ദ്രാക്ഷാരിഷ്ടം, അശോകാരിഷ്ടം, കുമാരിയാസവം, കുറേ മരുന്നുകളുണ്ട്. പിന്നെ സപ്തസാരം കഷായം, ആയുർവേദത്തിലുള്ള കുറേ യോഗങ്ങളുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് കൊടുക്കാറുള്ളത്. ലേഹങ്ങൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ശരീരപുഷ്ടി കുറവാണെങ്കിൽ, ന്യൂട്രീഷൻ കുറവാകുമ്പം പൊതുവെ വേദനയൊക്കെ കൂടാറുണ്ട്. ആ സമയത്ത് ആ രീതിയിലുള്ള മരുന്നുകൾ കൂടെ ഉൾപ്പെടുത്താറുണ്ട്. നെയ്യ് കൊടുക്കാറുണ്ട്, ഗുളികകൾ കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഗ്യാസ് ഫോർമേഷനൊക്കെ വയറുവേദന കൂട്ടാറുണ്ട്. ഇപ്പോൾ മോഷൻ കുറവാണ്, വയറ്റിൽ നിന്ന് പോകുന്നതൊക്കെ കുറയുമ്പോൾ ആ രീതിയിലുള്ള മരുന്നും കൂടെ കൊടുത്താൽ വേദനയ്ക്ക് നല്ല ആശ്വാസം കാണാറുണ്ട്.
നമുക്കൊരു കോളുണ്ട് ഡോക്ടർ.
ഓക്കെ.
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് എൻ്റെ മോളുടെ കാര്യം പറയാനാണേ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
മോൾക്ക്
മോള് എത്ര വയസ്സായിപ്പം?
ഹലോ, മോൾക്കിപ്പോൾ 26 വയസ്സായി.
ആ
6 മാസം മുമ്പ് കല്യാണം കഴിഞ്ഞു.
ആ
അപ്പം 45 ദിവസമൊക്കെ ആകുമ്പോഴായിരുന്നു മെൻസസ് ആയിക്കൊണ്ടിരുന്നത്.
ആ
അത് പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ കല്യാണം കഴിഞ്ഞ് നോക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞ് ഇപ്പം ഡോക്ടറെ പക്ഷെ വയറിങ്ങനെ തള്ളിയാണ് നിൽക്കുന്നത്, വയറ്.
ആ ആ എന്തെങ്കിലും പരിശോധന എന്തെങ്കിലും നടത്തിയിരുന്നോ?
അങ്ങനെ ഒരു പരിശോധന നടത്തി, തൈറോയിഡ് ഇല്ല, പിന്നെ വണ്ണം വെക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്ക് 5 ഗുളിക ഈയിടെ കൊടുത്തെന്ന് പറഞ്ഞു. മെൻസസ് ആകാനായിട്ട് മരുന്ന് കൊടുത്ത് മെൻസസ് ആയി. 2 മാസമായപ്പോഴാണ് ഈ പ്രാവശ്യം മെൻസസ് ആയത്.
ആ ആ ആ ആ
അപ്പോൾ അത് ഈ വയറിങ്ങനെ തള്ളി തള്ളി വരുന്നത് എന്നാന്നുള്ള ഒരു.
സ്കാൻ ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ഒരു കുഴപ്പവുമില്ല.
ആ ഹാ ഹാ വെയിറ്റ് നല്ലോണം ഉണ്ടോ? തടി
തടി 54 കിലോ ഉണ്ട്.
54 കിലോ ഉള്ളൂ. ഭക്ഷണമൊക്കെ ശരിക്കും കഴിക്കുന്നുണ്ട്,
ആ, കഴിക്കുന്നുണ്ട്.
വ്യായാമം ചെയ്യുന്നുണ്ട്.
വ്യായാമം ഈ അടുക്കളയിലെ പണിയും അങ്ങനെയൊക്കെ ഉള്ള ഒരു.
ആ അത് മതിയാവില്ല. അല്ലാതെ തന്നെ വ്യായാമം ചെയ്യാൻ പറയൂ. വെയിറ്റ് കുറയാൻ അതാണ് ഒരു മാർഗം.
ആ,
വ്യായാമം തന്നെ വേണം. പിന്നെ ഭക്ഷണം, ഈ ജങ്ക് ഫുഡ് അങ്ങനത്തെ ബേക്കറിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കാൻ പറയൂ.
കുറയ്ക്കുക. ആ ആ
എന്നാൽ തന്നെയുള്ളൂ വയറ് കുറയുള്ളൂ. ഫാറ്റ് ആണെങ്കിൽ എക്സസൈസും ഭക്ഷണക്രമവും മരുന്നും കൂടെ കൊടുത്താൽ മതി, കുറഞ്ഞോളും.
ആ ആ ആ
അപ്പോൾ തന്നെ പീരീഡ്സ് കറക്റ്റായി വരും.
ആ ആ ആ
ശരി.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം അഥവാ ആർത്തവപൂർവ്വ ലക്ഷണങ്ങൾ ഇതൊന്ന് വിശദീകരിച്ചു തരാമോ?
ആ സാധാരണ അതൊരു 2-3 വർഷം മുമ്പ് തന്നെ തുടങ്ങും കുട്ടികൾക്ക്.
ഉം.
ഒരു ഫസ്റ്റ് കാണുക മറ്റേ വൈറ്റ് ഡിസ്ചാർജ് ആയിട്ട് കാണും, വെള്ളപ്പൊക്കമായിട്ട്.
ഉം.
അപ്പം തന്നെ കുട്ടികളെയും കൊണ്ട് വരും ഡോക്ടറെ അടുത്തേക്ക്, എന്തോ ഒരു അസുഖമാണ് എന്നുള്ളൊരു ധാരണ.
ഉം. ഉം.
പക്ഷെ അതൊരു അസുഖമല്ല, ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്.
ഉം.
ചെറിയ രീതിയിലൊക്കെ ഡിസ്ചാർജ് ഉണ്ടാവും.
ഉം.
കൂടാതെ പെട്ടെന്ന് ദേഷ്യം വരിക, സങ്കടം വരിക, പിന്നെ ക്ഷീണം തോന്നുക, നല്ലോണം തളർച്ച ഉണ്ടാവുക, പിന്നെ ഭക്ഷണത്തിനോട് വല്ലാതെ ഒരു ആർത്തി തോന്നുക, അതൊക്കെ ഒരു ലക്ഷണമായിട്ട് കാണുന്നുണ്ട്.
ഉം. ഉം. Yeah. ഉം.
അപ്പം അത് നമുക്ക് മനസ്സിലാക്കി കൊടുത്താൽ മതി.
ഉം.
പിന്നെ കുറച്ചും കൂടെ ബ്ലഡ് വെക്കുന്ന രീതിയിലൊക്കെ മരുന്ന് കൊടുത്താൽ മതി.
ഉം.
ദ്രാക്ഷാദി കഷായം, പിന്നെ ദ്രാക്ഷാരിഷ്ടം, അന്നഭേദി സിന്ദൂരം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മരുന്നുകളുണ്ട്.
ഉം. ഉം. ആർത്തവ സമയത്തുള്ള വയറുവേദനയ്ക്ക് ഫൈബ്രോയിഡ്സും പോളിപ്സും ഒക്കെ കാരണമാകുന്നുണ്ടോ?
ആ ആ അതെ.
ഇതെങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുന്നത്, ഇത് ഫൈബ്രോയിഡ് മൂലമുള്ള വേദനയാണ്?
ആ ആ ഫൈബ്രോയിഡ്സ് ആണെങ്കിൽ ബ്ലീഡിങ് നല്ലോണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം.
എല്ലാവർക്കും കണ്ടോളണമെന്നില്ല, എന്നാലും മിക്കവാറും രോഗികൾക്ക് അങ്ങനെ കാണാറുണ്ട്.
ഉം.
ബ്ലീഡിങ്ങും ഉണ്ടാവും, പിന്നെ കട്ടകട്ടയായിട്ടാണ് ബ്ലഡ് പോവാറുള്ളത്.
ഉം.
പിന്നെ ബാക്ക് പെയിൻ ഉണ്ടാവും. ബാക്ക് പെയിൻ അത് കാലിലേക്ക് വേദന ഇറങ്ങുന്നുണ്ടാവും.
ഉം.
പിന്നെ ഒരു ക്രമമൊന്നും ആവില്ല, ബ്ലീഡിങ് നിൽക്കാൻ പ്രയാസവും കാണാറുണ്ട്.
ഉം. ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു പീരീഡ്സ് അല്ല, ഒരു 2-3 പീരീഡ്സ് അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ ഡോക്ടറെ പോയി കാണുന്നതാവും നന്നാവുക.
ഉം.
പിന്നെ സിസ്റ്റിൻ്റെ ആണെങ്കിൽ ചിലപ്പം ലേറ്റാവും മെൻസസ്, ഒരു 5-6 മാസമൊക്കെ ലേറ്റായിട്ടാണ് വരിക.
ഉം. ഉം.
ചിലവർക്കാണെങ്കിൽ പെട്ടെന്ന് വരികയും ചെയ്യും, പക്ഷേ നിൽക്കാതെ ബ്ലീഡിങ് വരും. ഒരു മാസം ഒക്കെ, ഒരു മാസം 2 മാസമൊക്കെ കാണാറുണ്ട് ബ്ലീഡിങ്.
ഉം.
അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ, ഇറഗുലറായിട്ട് മെൻസസ് വരികയാണെങ്കിൽ അത് സിസ്റ്റിൻ്റെ ആവാനാണ് സാധ്യത.
ഓക്കെ, നമുക്കൊരു ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം. Doctor Live ഇൽ ഒരു ഇടവേളയാണ്. നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Doctor Live ഇലേക്ക് സ്വാഗതം. കൗമാരക്കാരിലെ ആർത്തവ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ കോഴിക്കോട് കല്ലായി ബ്രാഞ്ചിലെ സീനിയർ ഫിസിഷ്യനായ ഡോക്ടർ ബബിത കുമാരി. നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ ആർത്തവം കുട്ടികൾ ആദ്യമായിട്ടുണ്ടാകുന്നത് ഏത് വയസ്സ് മുതലാണ്?
നോർമലി അത് ഒരു 12 വയസ്സ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്താണെങ്കിൽ അത് വളരെ പെട്ടെന്ന് ഒരു 10 വയസ്സാവുമ്പോൾ തന്നെ മെൻസസ് സ്റ്റാർട്ട് ചെയ്തിട്ട്, അത് ഇപ്പോഴത്തെ ജീവിത രീതി ആവാം ഒരു കാരണം, ഭക്ഷണക്രമം, പിന്നെ കാലാവസ്ഥ മാറ്റം, കാലത്തിൻ്റെ പരിണാമം, അതുകൊണ്ടൊക്കെ തന്നെ ഇന്നത്തെ കാലത്ത് പിന്നെ ജനറ്റിക്കായിട്ടും പെട്ടെന്ന് വരുന്നുണ്ട്.
ഉം. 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 ഓക്കെ.
ഒരു 10 വയസ്സ് 11 വയസ്സാവുമ്പോഴേക്ക് തന്നെ മെൻസസ് ആവുന്നുണ്ട്.
ഉം.
12 വയസ്സാണ് നോർമലായിട്ട് പറയുന്നതെങ്കിലും 14 15 വയസ്സ് വരെ നമുക്കത് വെയിറ്റ് ചെയ്യാം.
ഉം.
മെൻസസ് ആവുന്നത് കുഴപ്പമില്ല, ലേറ്റ് ആയാലും പ്രശ്നമൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ ഇങ്ങനെ ലേറ്റ് ആയി കഴിഞ്ഞാൽ എന്തെല്ലാം ഇതിൽ അസുഖങ്ങളുടെ കാരണം കൊണ്ടാണോ അതിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ അതിന്?
ലേറ്റ് ആവുമ്പം ഒരു 16 വയസ്സ് വരെയൊക്കെ വെയിറ്റ് നോക്കി നോക്കാം, മെൻസസ് എന്താ വരാത്തത് എന്നുള്ളത്. കുഴപ്പമൊന്നുമില്ല, കുട്ടി വളർച്ച ഉണ്ട്, അപ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ലെങ്കിൽ അതുവരെ കാത്തിരിക്കാം. പക്ഷേ ചില കുട്ടികൾക്ക് വളർച്ച കുറഞ്ഞ് കാണാറുണ്ട്. സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ്, അത് രോമ വളർച്ച അങ്ങനെയൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യണം, ഡോക്ടറെ അടുത്ത് പോയിട്ട് പരിശോധിക്കണം. അപ്പം ചിലപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നം ഒരു കാരണം കാണുന്നുണ്ട്. തൈറോയിഡ് ഹോർമോണിൻ്റെ വേരിയേഷൻ കൊണ്ട് ലേറ്റ് ആവാറുണ്ട്. അല്ലാതെ തന്നെ മെൻസ്ട്രേഷൻ ഉണ്ടാവുന്ന ചില ഹോർമോണുകളുണ്ട്, FSH, LH എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹോർമോൺസ് ഉണ്ട്. അപ്പോൾ അവയുടെയൊക്കെ വേരിയേഷൻ ഒരു കാരണമാണ്. പിന്നെ ഈ ചില ബ്രെയിൻ ലീഷൻസ്, ട്യൂമേഴ്സ്, പിന്നെ അതേപോലെ ഓവറി സിസ്റ്റ് വരുന്നത്, ഇതൊക്കെ ലേറ്റ് ആവാൻ ഒരു കാരണമാണ്.
ഓക്കെ. ഓക്കെ, നമുക്കൊരു കോളുണ്ട് ഡോക്ടർ.
ഓക്കെ.
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
സംസാരിക്കുന്നത് ഹാജിറ, തിരുവനന്തപുരം.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ, മോൾക്ക് വേണ്ടി വിളിക്കുന്നത്.
ആ പറ.
മോൾക്കിപ്പോൾ 18 വയസ്സായി.
ആ
പക്ഷേ ഈ ഇത് യാത്ര തുടങ്ങിയ അന്ന് മുതലേ അവൾക്ക് ഈ വയറുവേദനയുടെ പ്രശ്നമുണ്ട്.
ആ
3 ദിവസം വരെ വയറുവേദനയും ഛർദിലും ഭക്ഷണമൊന്നും കഴിക്കുകയില്ല, വേദനയും അങ്ങനെ.
ആ ആ ആ
അപ്പം ഈ വേദന സഹിക്കാൻ പറ്റാതാകുമ്പോൾ ഇതുപോലെ ഡോക്ടറെ കണ്ടിട്ട് അവർ തീരെ സഹിക്കാൻ വയ്യെങ്കിൽ ഒരു ഗുളിക കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് അങ്ങനെ ഈ വേദന വരുമ്പോഴത്തേക്കും ഗുളിക കൊടുക്കുമ്പോൾ ഒരല്പം ഇതുണ്ട്.
ആ ആ ആ ആ
ഭക്ഷണം വേണ്ട, പിന്നെ ഛർദിലൊക്കെയാണ്. ഇതിങ്ങനെ അതിന് മാറാൻ വേറെ മരുന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആണാണെങ്കിൽ മെലിഞ്ഞിട്ടാണ്.
അതെ.
പിന്നെ അത് ഇതല്ലെങ്കിൽ പോലും അവൾക്ക് ഭക്ഷണത്തിനോട് താല്പര്യമില്ല, കഴിക്കുകയില്ല.
ആ ആ ആ ആ പൊതുവേ കുട്ടികൾക്ക് കാണാറുള്ളതാണ് ഈ പ്രായത്തിൽ. ഒരു കാരണം ഭക്ഷണത്തിൻ്റെ തന്നെയാണ്.
ആ
വേണ്ട രീതിയിലുള്ള പോഷകാഹാരങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിലും രക്തക്കുറവ് വരാൻ സാധ്യതയുണ്ട്.
ആ ആ
അതിനാൽ ഇതേപോലെ വയറുവേദന വരുന്നുണ്ട്.
ആ
അപ്പം നല്ലവണ്ണം വെള്ളം കുടിക്കുകയും ഭക്ഷണം നല്ലവണ്ണം ശ്രദ്ധിക്കുകയും വേണം. അതിൻ്റെ കൂടെ തന്നെ മരുന്നും കൊടുക്കണം.
ആ
വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പരിശോധനകളൊക്കെ നടത്തിയിട്ട് അതിലൊന്നും പ്രശ്നം കാണുന്നില്ലെങ്കിൽ ഇങ്ങനെ ഭക്ഷണവും ശ്രദ്ധിക്കുക, അതിൻ്റെ കൂടെ തന്നെ മരുന്നും കൊടുത്താൽ മതി, ശരിയാവുന്നതാണ്.
ആ
കൂടാതെ വ്യായാമം കൂടെ പറയണം. വ്യായാമം കൂടെ നിർബന്ധമായിട്ട് ചെയ്യിക്കണം, എന്നാലേ ഉള്ളൂ വ്യത്യാസം വരുള്ളൂ.
ആ ആ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇപ്പം ഡോക്ടർ മരുന്ന് പറഞ്ഞു.
ആ
എന്ത് മരുന്നാണ് ഇതിന് വയറുവേദനയ്ക്ക് കൊടുക്കുന്നത്?
വയറുവേദനയ്ക്ക് രക്തക്കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മരുന്ന് കൊടുക്കും. ദ്രാക്ഷാരിഷ്ടം, അശോകാരിഷ്ടം, കുമാര്യാസവം, കുറേ മരുന്നുകളുണ്ട്. പിന്നെ സപ്തസാരം കഷായം, ആയുർവേദത്തിലുള്ള കുറേ യോഗങ്ങളുണ്ട്.
അപ്പോൾ ആ രീതിയിലൊക്കെയാണ് കൊടുക്കാറുള്ളത്. ലേഹങ്ങൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ശരീരപുഷ്ടി കുറവാണെങ്കിൽ, ന്യൂട്രീഷൻ കുറവാകുമ്പം പൊതുവെ വേദനയൊക്കെ കൂടാറുണ്ട്.
ഉം. ഉം.
ആ സമയത്ത് ആ രീതിയിലുള്ള മരുന്നുകൾ കൂടെ ഉൾപ്പെടുത്താറുണ്ട്. നെയ്യ് കൊടുക്കാറുണ്ട്, ഗുളികകൾ കൊടുക്കാറുണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ ഗ്യാസ് ഫോർമേഷനൊക്കെ വയറുവേദന കൂട്ടാറുണ്ട്.
ഓക്കെ.
ഇപ്പോൾ മോഷൻ കുറവാണ്, വയറ്റിൽ നിന്ന് പോകുന്നതൊക്കെ കുറയുമ്പം ആ രീതിയിലുള്ള മരുന്നും കൂടെ കൊടുത്താൽ വേദനയ്ക്ക് നല്ല ആശ്വാസം കാണാറുണ്ട്.
ഉം, ഉം. ഓക്കെ. നമുക്കൊരു കോളുണ്ട് ഡോക്ടർ.
ഓക്കെ.
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് എൻ്റെ മോടെ കാര്യം പറയാനാണേ.
ആ
ഡോക്ടറോട് ചോദിച്ചോളൂ.
മോൾക്ക്
മോള് എത്ര വയസ്സായിപ്പം?
ഹലോ, മോൾക്കിപ്പോൾ 26 വയസ്സായി.
ആ
6 മാസം മുമ്പ് കല്യാണം കഴിഞ്ഞു.
ആ
അപ്പം 45 ദിവസമൊക്കെ ആകുമ്പോഴായിരുന്നു മെൻസസ് ആയിക്കൊണ്ടിരുന്നത്.
ആ
അത് പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ കല്യാണം കഴിഞ്ഞ് നോക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞ് ഇപ്പം ഡോക്ടറെ പക്ഷെ വയറിങ്ങനെ തള്ളിയാണ് നിൽക്കുന്നത്, വയറ്.
ആ ആ എന്തെങ്കിലും പരിശോധന എന്തെങ്കിലും നടത്തിയിരുന്നോ?
അങ്ങനെ ഒരു പരിശോധന നടത്തി, തൈറോയിഡ് ഇല്ല, പിന്നെ വണ്ണം വെക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്ക് 5 ഗുളിക ഈയിടെ കൊടുത്തെന്ന് പറഞ്ഞു. മെൻസസ് ആകാനായിട്ട് മരുന്ന് കൊടുത്ത് മെൻസസ് ആയി. 2 മാസമായപ്പോഴാണ് ഈ പ്രാവശ്യം മെൻസസ് ആയത്.
ആ ആ ആ ആ
അപ്പോൾ അത് ഈ വയറിങ്ങനെ തള്ളി തള്ളി വരുന്നത് എന്നാന്നുള്ള ഒരു.
സ്കാൻ ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ഒരു കുഴപ്പവുമില്ല.
ആ ഹാ ഹാ വെയിറ്റ് നല്ലോണം ഉണ്ടോ? തടി
തടി 54 കിലോ ഉണ്ട്.
54 കിലോ ഉള്ളൂ. ഭക്ഷണമൊക്കെ ശരിക്കും കഴിക്കുന്നുണ്ട്?
ആ, കഴിക്കുന്നുണ്ട്.
വ്യായാമം ചെയ്യുന്നുണ്ട്?
വ്യായാമം ഈ അടുക്കളയിലെ പണിയും അങ്ങനെയൊക്കെ ഉള്ള ഒരിത്.
ആ അത് മതിയാവില്ല. അല്ലാതെ തന്നെ വ്യായാമം ചെയ്യാൻ പറയൂ. വെയിറ്റ് കുറയാൻ അതാണ് ഒരു മാർഗം.
ആ,
വ്യായാമം തന്നെ വേണം. പിന്നെ ഭക്ഷണം, ഈ ജങ്ക് ഫുഡ് അങ്ങനത്തെ ബേക്കറിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കാൻ പറയൂ.
കുറയ്ക്കുക. ആ ആ
എന്നാൽ തന്നെയുള്ളൂ വയറ് കുറയുള്ളൂ. ഫാറ്റ് ആണെങ്കിൽ എക്സസൈസും ഭക്ഷണക്രമവും മരുന്നും കൂടെ കൊടുത്താൽ മതി, കുറഞ്ഞോളും.
ആ ആ ആ
അപ്പോൾ തന്നെ പീരീഡ്സ് കറക്റ്റായി വരും.
ആ ആ ആ ആ ആ.
ആ ശരി.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം അഥവാ ആർത്തവപൂർവ്വ ലക്ഷണങ്ങൾ ഇതൊന്ന് വിശദീകരിച്ചു തരാമോ?
ആ സാധാരണ അതൊരു 2-3 വർഷം മുമ്പ് തന്നെ തുടങ്ങും കുട്ടികൾക്ക്.
ഉം.
ഒരു ഫസ്റ്റ് കാണുക മറ്റേ വൈറ്റ് ഡിസ്ചാർജ് ആയിട്ട് കാണും, വെള്ളപ്പോക്കായിട്ട്.
ഉം.
അപ്പം തന്നെ കുട്ടികളെയും കൊണ്ട് വരും ഡോക്ടറെ അടുത്തേക്ക്, എന്തോ ഒരു അസുഖമാണ് എന്നുള്ളൊരു ധാരണ.
ഉം.
പക്ഷെ അതൊരു അസുഖമല്ല, ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്.
ഉം. ഉം.
ചെറിയ രീതിയിലൊക്കെ ഡിസ്ചാർജ് ഉണ്ടാവും.
ഉം.
കൂടാതെ പെട്ടെന്ന് ദേഷ്യം വരിക, സങ്കടം വരിക, പിന്നെ ക്ഷീണം തോന്നുക, നല്ലോണം തളർച്ച ഉണ്ടാവുക, പിന്നെ ഭക്ഷണത്തിനോട് വല്ലാതെ ഒരു ആർത്തി തോന്നുക, അതൊക്കെ ഒരു ലക്ഷണമായിട്ട് കാണുന്നുണ്ട്.
ഉം. ഉം. Yeah. ഉം.
അപ്പം അത് നമുക്ക് മനസ്സിലാക്കി കൊടുത്താൽ മതി.
ഉം.
പിന്നെ കുറച്ചും കൂടെ ബ്ലഡ് വെക്കുന്ന രീതിയിലൊക്കെ മരുന്ന് കൊടുത്താൽ മതി.
ഉം.
ദ്രാക്ഷാദി കഷായം, പിന്നെ ദ്രാക്ഷാരിഷ്ടം, അന്നഭേദി സിന്ദൂരം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മരുന്നുകളുണ്ട്.
Yeah. ഉം. ആർത്തവ സമയത്തുള്ള വയറുവേദനയ്ക്ക് ഫൈബ്രോയിഡ്സും പോളിപ്സും ഒക്കെ കാരണമാകുന്നുണ്ട്.
ആ ആ അതെ.
ഇതെങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുന്നത്? ഇത് ഫൈബ്രോയിഡ് മൂലമുള്ള വേദനയാണ്?
ആ ആ ഫൈബ്രോയിഡ്സ് ആണെങ്കിൽ ബ്ലീഡിങ് നല്ലോണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം.
എല്ലാവർക്കും കണ്ടോളണമെന്നില്ല, എന്നാലും മിക്കവാറും രോഗികൾക്ക് അങ്ങനെ കാണാറുണ്ട്.
ഉം.
ബ്ലീഡിങ്ങും ഉണ്ടാവും, പിന്നെ കട്ടകട്ടയായിട്ടാണ് ബ്ലഡ് പോവാറുള്ളത്.
ഉം. ഉം.
പിന്നെ ബാക്ക് പെയിൻ ഉണ്ടാവും. ബാക്ക് പെയിൻ അത് കാലിലേക്ക് വേദന ഇറങ്ങുന്നുണ്ടാവും.
ഉം.
പിന്നെ ഒരു ക്രമമൊന്നും ആവില്ല, ബ്ലീഡിങ് നിൽക്കാൻ പ്രയാസവും കാണാറുണ്ട്.
ഉം. ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു പീരീഡ്സ് അല്ല, ഒരു 2-3 പീരീഡ്സ് അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ ഡോക്ടറെ പോയി കാണുന്നതാവും നന്നാവുക.
ഉം. ഓക്കെ.
പിന്നെ സിസ്റ്റിൻ്റെ ആണെങ്കിൽ ചിലപ്പം ലേറ്റാവും മെൻസസ്, ഒരു 5-6 മാസമൊക്കെ ലേറ്റായിട്ടാണ് വരിക.
ഉം. ഉം.
ചിലവർക്കാണെങ്കിൽ പെട്ടെന്ന് വരികയും ചെയ്യും, പക്ഷേ നിൽക്കാതെ ബ്ലീഡിങ് വരും.
ഉം.
ഒരു മാസം ഒക്കെ, ഒരു മാസം 2 മാസമൊക്കെ കാണാറുണ്ട് ബ്ലീഡിങ്.
ഉം.
അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഇറഗുലറായിട്ട് മെൻസസ് വരികയാണെങ്കിൽ അത് സിസ്റ്റിൻ്റെ ആവാനാണ് സാധ്യത.
ഓക്കെ, നമുക്കൊരു ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം. Doctor Live ഇൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ എമനോറി അഥവാ പീരിയഡ്സ് തീരെ ഇല്ലാത്തൊരവസ്ഥ, ഇതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്?
അംനോറിയ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആയുർവേദത്തിലാണെങ്കിൽ അനാർത്തവം എന്ന് പറയും.
ഉം.
ഒരു 3 മാസമൊക്കെ തുടർച്ചയായിട്ട് പീരീഡ്സ് ഇല്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥ.
ഉം.
അത് പല കാരണങ്ങളുണ്ട്.
ഉം.
പറഞ്ഞ പോലെ തന്നെ ഈ ഓവേറിയൻ സിസ്റ്റ് ഇന്ന് ധാരാളമായിട്ട് കാണുന്നതാണ്.
ഉം. ഉം.
PCOD ആ ഒരു കണ്ടീഷനിൽ ഇങ്ങനെ ലേറ്റായി കാണാറുണ്ട്.
PCO. ഉം. ഉം.
പിന്നെ ഹോർമോണൽ വേരിയേഷൻ, ഒബേസിറ്റി, നല്ല തടിയുള്ള കുട്ടികൾക്കൊക്കെ മെൻസസ് വരാൻ ലേറ്റ് ആവാറുണ്ട്.
ഉം. ആ. ഉം.
പിന്നെ ഇതേപോലെ ട്യൂമറോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും കാരണമുണ്ട്.
ആ.
പിന്നെ സ്ട്രെസ്സ്, ടെൻഷൻ, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ ചില എക്സാം സീസണിലൊക്കെ ഉണ്ട് പൊതുവെ കുട്ടികൾക്ക് മെൻസസ് ആവാറില്ല, ഹോസ്റ്റലിൽ പോയി നിൽക്കുക, ആ സമയത്തൊന്നും ലേറ്റായി കാണാറുണ്ട്.
ഉം. ആ. ഉം. ഓക്കെ.
അങ്ങനെ
അപ്പം ചിലപ്പോൾ പീരിയഡ്സ് 8 ദിവസത്തിലും കൂടുതൽ ദിവസങ്ങളുണ്ടാകുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ്?
ഒരു കാരണം ഫൈബ്രോയിഡ് തന്നെയാണ്.
ആ.
പിന്നുള്ളത് ഓവേറിയൻ സിസ്റ്റ്, അതിൻ്റെതും ഈ ബ്ലീഡിങ് കൂടാറുണ്ട്, കൂടുതലായിട്ട് കാണാറുണ്ട്.
ഉം. ഓക്കെ. നമുക്കൊരു കോളുണ്ട് ഡോക്ടർ. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഇത് പിന്നെ കൊണ്ടോട്ടിന്ന് ശശികലയാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ
ആ പറയൂ.
ഹലോ, പിന്നെ മോൾക്ക് ഇങ്ങനെ ഇതിപ്പോ TV-യിൽ നമ്പർ കണ്ടോണ്ട് വിളിച്ചാണ്.
ആ
പിന്നെ മോൾക്ക് മാസത്തിൽ ഇങ്ങനെ ശരിക്ക് മെൻസസ് ആവണില്ല. അപ്പൊ അത്
ആ എത്ര വയസ്സായിപ്പോൾ?
അറിയാൻ.
എത്ര വയസ്സായി?
19 വയസ്സായി. 19 വയസ്സായി.
10. ആ ആ
ആ മാസം ശരിക്കും ഇങ്ങനെ ഇതായിട്ട് വരുന്നില്ല.
അതെ, ശരി.
2 മാസം 3 മാസമൊക്കെ കൂടുമ്പോ അങ്ങനെ ആവണേ ഉള്ളൂ. അങ്ങനെ അതെന്താ അറിയോ?
ആ അത് വെയിറ്റ് കൂടുന്നുണ്ടോ? തടി കൂടുന്നുണ്ടോ?
ഇല്ല, തടിയൊന്നും കൂടില്ല. തടി പറ്റ മെലിയാണ് ചെയ്യുന്നത്.
അതെ, ഭക്ഷണം കഴിക്കുന്നതും കുറവാ?
ആ ഭക്ഷണം കഴിക്കുന്നത് കുറവാണ്.
ആ ഭക്ഷണക്കുറവുണ്ടെങ്കിലും ലേറ്റ് ആവാൻ സാധ്യത ഉണ്ട്.
ആണോ? ആ ആ ശരി.
ആ ആ പിന്നെ ബ്ലഡ് വെക്കുന്ന രീതിയിൽ നല്ലോണം ഭക്ഷണം കൊടുത്തോളൂ. പിന്നെ അല്ലെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടോ അല്ലേ?
ആ ഡോക്ടർ ഹോമിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ അദ്ദേഹം എന്താ പറഞ്ഞത്?
അയാള് രണ്ടാഴ്ച മരുന്ന് കുടിച്ചിട്ട് ഒന്നുകൂടി ചെല്ലാൻ പറഞ്ഞു.
ആ ആ ആ അപ്പോൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കഴിക്കുന്നതാവും നന്നാവുക.
ആ.
ഒന്ന് പരിശോധിച്ചിട്ടേ.
ആ ആ ആ ആയിക്കോട്ടെ.
ആ ആ
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ എൻഡോമെട്രിയോസിസ് എന്നൊരു അസുഖത്തെക്കുറിച്ചൊന്ന് വിശദീകരിച്ചു തരാമോ?
ആ ആ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് മറ്റേ സാധാരണ എൻഡോമെട്രിയൽ സെൽസ് ടിഷ്യൂസ് ഗർഭാശയത്തിലല്ലാതെ വേറെ ഏതെങ്കിലും ഭാഗത്ത് ഓവറിയിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ സാധാരണ അത് സർജറി അങ്ങനത്തെ ഒരു കണ്ടീഷനിലൊക്കെയാണ് വരാൻ സാധ്യത ഉള്ളത്. നമ്മളതിൽ പറയുന്നത് രജോദുഷ്ടി, ആർത്തവ ദുഷ്ടി ആ ഒരു രീതിയിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സിവിയർ പെയിനാണ് ഉണ്ടാവുക അതിന് ഈ മെൻസസ് ടൈമിൽ. പിന്നെ ഹെവി ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. പിന്നെ കുട്ടികളുണ്ടാവാൻ സാധ്യത കുറവാണ്. ഓവേറിയൻ ആ ഓവറിയിലാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. ഗർഭാശയ മുഖത്തും ഓവറി ആ സൈഡിലൊക്കെ ഉണ്ടാവും. അപ്പോൾ വേണ്ട രീതിയിൽ ഓവം പ്രൊഡ്യൂസ് ചെയ്യില്ല. അപ്പോൾ കുട്ടികളുണ്ടാവാൻ സാധ്യത കുറവാണ്.
നമുക്കൊരു കോളുണ്ട് ഡോക്ടർ. ഹലോ,
ഹലോ ഡോക്ടർ, ഞാൻ പിന്നെ ഒരു കൊച്ചുമോക്ക് വേണ്ടിയിട്ടാണ്, മോളെ കുട്ടിക്ക്.
ഏ
മോളെ മോക്ക് വേണ്ടിയിട്ടാണ്.
മോളെ കുട്ടിക്ക് വേണ്ടിയിട്ട് വിളിക്കുന്നതാ.
ആ ആ ആ
അത് 11 വയസ്സ് തികയുന്നതിൻ്റെ മുമ്പേ, 11 വയസ്സിന് 4 മാസം 5 മാസം കണ്ട് ആ കുട്ടി മെൻസസ് ആയിരുന്നു.
ആ
അപ്പോൾ അന്ന് തൊട്ടിട്ട് മാസത്തിൽ 2 കൂടി 3 കൂടിയെല്ലാം ആവുകയും ചെയ്യും. കുട്ടിയാണെങ്കിൽ വളരെ ശരീരമെല്ലാം വളരെ ഇതാ ആയിട്ട് പുഷ്ടിയുള്ള ശരീരമൊന്നുമല്ല.
ആ ആ ആ
അതിനിങ്ങനെ ഇപ്പം മാസത്തിൽ 2 കൂടി 3 കൂടി 3 കൂടി അധികം ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആവുക. അത് മാത്രമല്ല, പിന്നെ ഭയങ്കര വയറുവേദനയാണ്, സ്കൂൾ വരെ പോകാൻ പറ്റാത്ത രീതിയിലുള്ള വയറ്.
ആ
ഇപ്പം അതിന് 11 വയസ്സായി, 11 വയസ്സ് കഴിഞ്ഞു.
ആ ആ
അതിന് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്.
അതെ, അതിൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഹോമിയോന്റെ മരുന്നാണ് കൊടുക്കുന്നത്.
ആ ആ ആ
അത് ആ കുട്ടി ഒരു ഗൾഫിലേനും, ഗൾഫിൽ നിന്ന് വന്ന് ആടുന്ന തൈറോയ്ഡ് ഉണ്ടെന്ന് മനസ്സിലായത്.
ആ ആ ആ ആ
അപ്പോൾ നാട്ടിൽ വന്ന് പിന്നെ അതിൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ ഇത് വല്ലാത്തൊരു പ്രയാസം തന്നെ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ മോക്കിങ്ങനെ ആകുമ്പോൾ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണേനു. ഇപ്പം മൂപ്പർക്ക് തന്നെ മനസ്സിലായിപ്പോയി
ആ ആ ആ ആ ആ ഇപ്പം തടി ഉണ്ടോ അപ്പം?
അങ്ങനത്തെ ഒരവസ്ഥ. അതെന്തുകൊണ്ടാ ഡോക്ടർ? തടിയൊന്നുമില്ല, ഒരു ഒരു മെലിഞ്ഞിട്ടാ.
ഇല്ല, ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് ശരിക്ക്?
ഭക്ഷണം ഓള് ആവശ്യമുള്ള ഭക്ഷണമൊന്നും കഴിക്കൂല, എന്തെങ്കിലും ഒക്കെ ഇഷ്ടമുള്ള മാത്രം. ഒരു മീൻ കൂട്ടൂല, ഒരിറച്ചി കൂട്ടൂല, ചിക്കൻ മാത്രമേ കൂട്ടൂ.
ആ ആ ആ
പിന്നെ ഒരു മുട്ട തിന്നൂല, ഒരു പാല് കുടിക്കൂല, എണ്ണക്കടി, പിന്നെ ഒരു പഴംപൊരി മാത്രം തിന്നു, ഇങ്ങനത്തെ എല്ലാം ഒരു ജാതി പ്രത്യേക സ്വഭാവമാണ്.
ആ ആ
നല്ലൊരു ഭക്ഷണമൊന്നും ഓള് കഴിക്കൂല.
ആ, അത് ഒരു കാര്യം ചെയ്താൽ മതി, ചിക്കൻ്റെ ഉപയോഗം അധികം വേണ്ടാന്ന് വെച്ചാൽ മതി.
അതെല്ലാ ഡോക്ടറും പറയുന്നത്, പക്ഷെ ഓളോടത് നടക്കുന്നില്ല.
ആ, മരുന്ന് കൊടുക്കുക, അതിൻ്റെ കൂടെ ഭക്ഷണം കൂടെ ശ്രദ്ധിക്കുക തന്നെ വേണം. ഈ ജങ്ക് ഫുഡൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ബേക്കറി, ബർഗർ, അങ്ങനത്തെ ബട്ടർ, ചീസ്, അങ്ങനെയൊക്കെ അടങ്ങിയ ഭക്ഷണം നല്ലോണം നിയന്ത്രിക്കുക തന്നെ വേണം.
ആ ആ
എന്നിട്ട് നല്ലോണം കളിക്കാനും വിടണം, കളിക്കുകയും വേണം.
ആ ആ
വ്യായാമം അത്യാവശ്യമാണ് ഇതിന്.
ആ.
ഭക്ഷണവും ശ്രദ്ധിക്കുക, വ്യായാമവും വേണം, അതിൻ്റെ കൂടെ മരുന്നും കൂടെ കൊടുത്താൽ കറക്റ്റായി വന്നോളും.
വിളിച്ചതിന് നന്ദി ഡോക്ടറിൻ്റെ. സമയം ഇവിടെ പൂർണ്ണമായി.
അതെ.
ആർത്തവ പ്രശ്നങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
ആ.